പരിശുദ്ധ കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് പാപ്പ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ മരിച്ചു കിടക്കുമ്പോൾ കേരളത്തിലെ ചില രൂപതകളിൽ ഉത്തരവാദിത്വമില്ലാതെ നടക്കുന്ന തിരുനാളുകളും പൗരോഹിത്യ സ്വീകരണങ്ങളും സഭയെ സ്നേഹിക്കുന്ന വിശ്വാസി സമൂഹത്തിന് ഉൾക്കൊള്ളാനാവുന്നതല്ലെന്ന് പറഞ്ഞുകൊള്ളട്ടെ. സഭയുടെ ശ്രേഷ്ഠ പുരോഹിതൻ, പത്രോസിന്റെ പിൻഗാമി, കത്തോലിക്ക സഭയുടെ പിതാവാണ് സഭയിൽ നിന്ന് വിടവാങ്ങിയതെന്ന് മനസ്സിലാക്കാതെയാണ് ഈ പ്രവർത്തനങ്ങൾ എന്ന് ഓർക്കുമ്പോൾ സങ്കടപ്പെടാനല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഒരു രൂപതയുടെയും തിരുനാൾ നടത്തുന്ന പള്ളികളുടെയും പേരെടുത്തു പറഞ്ഞ് വിമർശിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. എങ്കിലും ഇത് കാണുന്ന പൊതുസമൂഹം നിങ്ങൾക്ക് നൽകുന്ന വില എത്രയാണെന്ന് മാത്രം ചോദിക്കുന്നു. ഇതിലെന്താണ് മാറ്റിവെക്കപ്പെടാൻ സാധിക്കാത്തത്? ഫ്ലക്സ് വെച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചല്ലോ എന്ന് പറയുന്നവരും കാണും. കേരളത്തിൽ എത്രയോ പള്ളികളിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഉൾപ്പെടെയുള്ള തിരുനാളുകൾ മാറ്റിവെച്ചു കഴിഞ്ഞു. എത്രയോ രൂപതകൾ പൗരോഹിത്യ സ്വീകരണങ്ങളും ഡീക്കൻപട്ട സ്വീകരണവും മാറ്റി. വെക്കേഷൻ ബൈബിൾ ക്ലാസുകളും മാറ്റി. കത്തോലിക്ക സഭയിൽ ഒൻപത് ദിവസത്തെ ദുഃഖാചരണം vatican പ്രഖ്യാപിക്കുമ്പോൾ അതെല്ലാവർക്കും ബാധകമാണെന്ന പൊതുതത്വം സ്വീകരിക്കപ്പെടേണ്ടതുണ്ട്. സ്വന്തം അപ്പൻ മരിച്ചു കിടക്കുമ്പോൾ അതും ആഘോഷമാക്കുന്ന മക്കളെപ്പോലെ ആകരുതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നാളെ ഫ്രാൻസിസ് പാപ്പയുടെ മൃതസംസ്കാര ദിനത്തിലെങ്കിലും ആഘോഷങ്ങൾ മാറ്റി അദ്ദേഹത്തിന് നിത്യശാന്തി നേരാൻ സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.